കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദേവി കലിപ്പിട്ടവൻ കണ്ണൻ സാഡായി. അവൻ അവസാനത്തെ അല്ലേ? യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചും അവൾ ചിരിയോടെ തലയാട്ടി. ദേവി ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തി. കണ്ണൻ ശ്രദ്ധയോടെ തലകുലുക്കി. ഇതാദ്യം പറഞ്ഞാ പോരെ, അതിനെന്തിന് ഇത്രയും ബിൽഡപ്പ് ഇടുന്നു? ബാക്കിയുള്ളവർ ആദ്യമായിട്ടല്ലേ ചെറിയച്ഛനാവുന്നത്. കണ്ണൻ പറഞ്ഞു നിർത്തിയത് മോനും റോണിയും റോണിയും കൂടി അവനെ കളിയാക്കി. ചെറിയച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ആളെ പോലെ. എന്താണ് ചെറിയച്ഛന് കുഴപ്പം? നിങ്ങളൊക്കെ ചെറിയച്ഛന്മാരാ, പിന്നെന്തിനാ ഈ പുച്ഛം? അച്ഛൻ കളിയാക്കണ്ട, അച്ഛനൊരു മുത്തശ്ശനാ, മുത്തശ്ശൻ. ഇനി മുതൽ ഈ അലസ എന്ന് പറഞ്ഞ സ്വഭാവമൊക്കെ മാറ്റി ഉത്തരവാദിത്തോടെ പെരുമാറാൻ നോക്ക്. ഒറ്റൊരെണ്ണത്തിന് കുന്തറില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യാ? ശോ, എല്ലാം പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും നോം തന്നെ വേണല്ലോ. കഷ്ടം കഷ്ടം, ശിവ ശിവ. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ വേഗം പ്ലേറ്റ് എടുത്ത് ടേബിളിൽ നിന്ന് എഴുന്നേറ്റു. നീയായിട്ട് എഴുന്നേറ്റ് പോയത് നന്നായി, അല്ലെങ്കിൽ നിന്നെ ഇപ്പൊ ഇവിടുന്ന് വലിച്ച് പുറത്തേക്ക് ഇട്ടിരുന്നു. അടുക്കളയിലേക്ക് ഓടുന്ന കണ്ണനെ നോക്കി റോണ പിന്നിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ചിരിച്ചും കളിച്ചും ആ സമയം അങ്ങനെ കടന്നുപോയി. ഈശ ഉം. രാത്രി ബാൽക്കണിയിൽ രുദ്രനെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഈശു പതിയെ ഒന്ന് വിളിച്ചു. അതിന് രുദ്രൻ അവിടെ നെറ്റിയിൽ മുത്തിക്കൊണ്ടൊന്ന് മൂളി. ഡോക്ടറോട് വിളിച്ചു ചോദിച്ചു. എന്ത്? രുദ്രന്റെ നഗ്നമായ നെഞ്ചിലെ വിരലുകൾ കൊണ്ട് ചിത്രം വരച്ചുകൊണ്ട് ഒരു പാൽപുഞ്ചിരിയോടെ പതിയെ അവൾ ചോദിച്ചു. രുദ്രൻ മനസ്സിലാവാതെ അവളെ മുഖം താഴ്ത്തി നോക്കി. ഈശു ഒന്നും മിണ്ടിയില്ല. പറീഷ, എന്ത് ചോദിച്ചു? രുദ്രൻ മനസ്സിലാവാതെ അവളെ മുഖം താഴ്ത്തി നോക്കി. ഈശു ഒന്നും മിണ്ടിയില്ല. പറീഷ, എന്താ ചോദിച്ചു? രുദ്രൻ അവിടെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ഒന്നുകൂടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അത് നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ പാടുണ്ടോ എന്ന്? ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോ നോക്കിക്കൊണ്ട് ചോദിച്ചു. രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വളർന്നു. അല്ലെങ്കിലും പെണ്ണ് ഇങ്ങനെയാണ്, പറ്റാത്ത വല്ല സാഹചര്യം വന്നാൽ അവൾക്ക് പലതും വേണം, അല്ലെങ്കിൽ ചോദിച്ചു വരില്ല. വിളിച്ചിട്ടൊന്നുമില്ല, വേണമെങ്കിൽ വിളിക്കാം, വേണോ? രുദ്രൻ അവളുടെ ചുണ്ടിലെ നാണത്തിൽ കലർന്ന ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈശോ ഒന്നും പറയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. രുദ്രൻ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ച ശേഷം ഫോൺ കയ്യിലെടുത്ത് ദേവിയുടെ ഫ്രണ്ടായ ഡോക്ടറെ വിളിച്ചു. ഏയ് ഇല്ല രുദ്ര, ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. എന്താ ഈ നേരത്തെ വിളി? ഇഷുവൊക്കെ വല്ല ബുദ്ധിമുട്ടും? അല്ലല്ല, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാ. ഈ സമയത്ത് ഇഷയുടെ ബോഡി വെച്ച് ഒരു ഫിസിക്കൽ റിലേഷൻ പറ്റുമെന്ന് ചോദിക്കാൻ ചോദിക്കാൻ മടിയെന്ന് അവന് തോന്നിയില്ല. പക്ഷേ ഡോക്ടർ നിമിഷം ഒന്ന് സ്റ്റക്കായി. മൂന്ന് മാസം വരെ പാടില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുക. ഇഷുവൊക്കെ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് ഉണ്ടെങ്കിലും ചെറിയ പ്രോബ്ലംസ് കാണുന്നു. ഡോക്ടർ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. ഇതൊക്കെ അറിയുന്ന കാര്യമില്ലേ, ഇപ്പൊ വിഷയം അതല്ലല്ലോ. കുഴപ്പമില്ല, ആവാം. പക്ഷെ ഒരു കുഞ്ഞുള്ള ചിന്തയിൽ. ഓക്കെ ആൻറ്റി, thank you. വിളിച്ചു ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. പറയാൻ അവർക്ക് മടിയുണ്ടെന്ന് മനസ്സിലാക്കി രുദ്രൻ അങ്ങോട്ട് പറഞ്ഞു. തിരിച്ചവർ മറുപടി അറിഞ്ഞു. രുദ്രൻ ഫോൺ വെച്ച്. ചോദിക്കുന്ന നമുക്കില്ല മടി, പറയുന്ന അവർക്കെന്തിനാ നാണം അല്ലേ? രുദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഈശുവിനെ കയ്യിൽ കോരിയെടുത്തു. ഈശുവിന്റെ രണ്ട് കൈകളും അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നെഞ്ചിൽ പതിഞ്ഞു കിടന്നു.
അവന്റെ നെഞ്ചിൽ പതിഞ്ഞെടുക്കുന്ന പെണ്ണിനെ രുദ്രൻ ശ്രദ്ധയോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. യിശുവിനെ നോക്കിക്കൊണ്ട് തന്നെ രുദ്രൻ പതിയെ അവന്റെ ഡ്രസ്സുകൾ അഴിച്ച് നിലത്തേക്കിട്ടു. അവനെ നോക്കാതെ ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് ചുറ്റും നോക്കി കിടക്കുന്നവളുടെ കാലുകളിൽ പതിയെ പിടിച്ചുകൊണ്ട് അവളുടെ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റി. ലൈറ്റ് ഓഫ് ആക്കിച്ചോ പ്ലീസ്. പുതപ്പ് കൊണ്ട് അവളുടെ നഗ്നമായ ശരീരം പുതച്ചുകൊണ്ട് അവൾ നാണത്തോടെ പറഞ്ഞു. രുദ്രൻ ചിരിയോടെ ലൈറ്റ് ഓഫ് ആയിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് കിടന്നു. ഇപ്പോഴും നിന്റെ നാണം മാറിയില്ലേ ഇഷ? അവളുടെ ശരീരത്തിലേക്ക് ചേർന്നുകൊണ്ട് അവൻ അവളുടെ ചെവിയിൽ ആർദ്രമായി ചോദിച്ചു. ഈശോ ഒന്നും മിണ്ടിയില്ല, ചിരിയോടെ കിടന്നു. രുദ്രൻ പതിയെ അവളുടെ വയറിന്റെ ഭാഗത്തേക്ക് ഇറങ്ങിക്കിടന്നു. ആ നഗ്നമായ വയറിൽ തഴുകിയ ശേഷം അവളുടെ വയറിൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചുംബിച്ചു. ഇത് ഇവനുള്ളതാ, ഇനി എല്ലാം നിനക്കുള്ളതാ. വയറിൽ ചുംബിച്ച ശേഷം മുഖമുയർത്തി അവനെ ചിരിയോടെ നോക്കി കിടക്കുന്നവളെ നോയിക്കൊണ്ട് അവൻ പറഞ്ഞു. യിശുവിന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. അവന്റെ കത്തുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് യിശു മൂളി. രുദ്രൻ അവളുടെ വയറിലേക്ക് ചായാതെ പതിയെ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടിനെ മുട്ടിച്ചു. യിശുവിന്റെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകുന്നതിനോടൊപ്പം അവളിൽ നിന്നൊരു കുറുകൽ പുറത്തേക്ക് വന്നു. എന്റെ കഴിഞ്ഞിട്ട് അവസരം തരാം, രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. ഇപ്പോൾ ചെയ്യുന്നൊക്കെ അവന് മാത്രമായി വിട്ടുകൊടുക്കണമെന്നാണ് അവൻ പറഞ്ഞെന്ന് മനസ്സിലായതും അവളൊന്ന് ചിരിച്ചു. രുദ്രൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കുറച്ചുനേരം അവന്റെ ചുണ്ടുകൾ അവിടെ അമർത്തി വെച്ചു. പതിയെ വേർപ്പെടുത്തിക്കൊണ്ട് അവളുടെ മുഖം മൊത്തമായി അവന്റെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ടിരുന്നു. മുഖത്ത് ചുംബിക്കുമ്പോൾ അവന്റെ കൈകൾ അവളുടെ മാറിലായി പതിയെ അമർന്നു. ഇതുവരെ അവൻ ചുംബിച്ച പോലെയോ തഴുകിയ പോലെയോ ആയിരുന്നില്ല. അവന്റെ ഓരോ നിശ്വാസത്തിൽ പോലും വല്ലാത്ത മൃദുലത. യിശുവിന്റെ മുഖത്ത് നിന്ന് ചുണ്ടുകൾ മാറ്റിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു തുടങ്ങി. അവിടെ അമർത്തി ചുംബിക്കുന്നതിനൊപ്പം തന്നെ നുണഞ്ഞു തുടങ്ങി, അല്പം പോലും വേദനിപ്പിക്കാത്ത തരത്തിൽ. ഓരോ തവണ അവളിൽ ഉയർന്നു താഴുമ്പോഴും അവളുടെ മുഖത്തിന്റെ ഓരോ ഭാഗത്തും അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും വെട്ടി വിയർത്തുകൊണ്ട് രുദ്രൻ അവളിലേക്ക് താഴ്ന്നു വന്നു. പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ അവളിൽ തട്ടാതെ അവളുടെ അടുത്ത് കിടന്നു. മനസ്സിലെ എത്ര വലിയ ആശങ്കകളും ഈ സ്വകാര്യ നിമിഷങ്ങൾ അകറ്റിക്കളയുമെന്ന കാര്യം അവൾക്ക് ആ നിമിഷം മനസ്സിലായി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും രുദ്രൻ അവളുടെ മാറിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ ആഗ്രഹം പോലെ തന്നെയുള്ളൊരു ഒത്തുചേരൽ, ഒന്നാവൽ, സ്നേഹത്തോടെ, പ്രണയത്തോടെ. ആരോ ശരീരത്തെ വരിഞ്ഞു മുറുക്കുന്ന പോലെ തോന്നിയതും യിശു കണ്ണുകൾ വലിച്ചു തുറന്നു. വയറിൽ നിന്നൊരു വേദന. അവളൊന്നിളകി. ഇഷ, ഒന്നുമില്ലടാ, നമ്മളിപ്പോ എത്തും. ഒരടഞ്ഞ ശബ്ദം. അതാരുടെ ശബ്ദമാണ്? ഇഷ എന്ന് വിളിക്കണമെങ്കിൽ, തന്നെ ഇങ്ങനെ മുറുക്കെ പിടിക്കണമെങ്കിൽ. യിശു പതിയെ കണ്ണുകൾ കൊണ്ട് മുകളിലേക്ക് നോക്കി. ആ സമയം തന്നെ അവന്റെ കണ്ണിൽ നിന്നൊഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവളുടെ നെറ്റിയിലും കവിളിലും വന്ന് പതിച്ചു. കരഞ്ഞു കരഞ്ഞ് അവന്റെ ശബ്ദമടഞ്ഞതാണ്. യിശു ഒന്നും മിണ്ടാതെ രുദ്രനെ നെഞ്ചിലേക്ക് കവിൾ വെച്ച് കിടന്നു. ആ ഹൃദയം അവളുടെ ചെവിയിലിരുന്ന് മിടിക്കുന്ന പോലെ ശക്തിയിൽ ശബ്ദത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. കാലിൽ ആരോ തലോടുന്ന പോലെ തോന്നിയതും യിശു പതിയെ അങ്ങോട്ട് നോക്കി. ദേവിയാണ്. ഒരു കൈ കൊണ്ട് കണ്ണു തുറക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് കാലിൽ തഴുകുന്നുണ്ട്, ഇടയ്ക്ക് എന്തൊക്കെയോ ചുണ്ടുകൾക്കിടയിൽ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നതാവും. യിശുവിന്റെ കണ്ണുകൾ മുന്നിലേക്ക് പോയി. കണ്ണനാണ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇടത്തെ കൈ ഉയർത്തി കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഷോൾഡറിൽ തുറക്കുന്നവനെ കണ്ടതും ആ ചിരി ഒന്നുകൂടെ കൂടി. ഈ ജീവിതത്തിൽ രുദ്രൻ എന്ന ഭാഗ്യം കഴിഞ്ഞാൽ പിന്നെ അവനാവും തൻ്റെ ജീവിതത്തിലെ ഭാഗ്യം.
ഇതുപോലൊരു അനിയൻ, അതൊരു ഭാഗ്യം തന്നെയാണ്. കഴിഞ്ഞുപോയ ഈ മാസങ്ങളിൽ ആ അനിയന്റെ കരുതൽ ആവോളം അറിഞ്ഞു. അവൻ്റെ മാത്രമല്ല, ആ വീട്ടിലെ ഓരോരുത്തരുടെയും ഇഷ്ടവും പരിഗണനയും അറിഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയായിരുന്നു താൻ ഇത്രനാളും കടന്നുപോയത്. മൂന്നാല് മാസത്തോളം യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഭയങ്കര ക്ഷീണമായി, വയ്യാതെയായി. ആറാം മാസം മുതൽ ബെഡ് റെസ്റ്റുമായി. ചിന്തകൾ പുറകിലേക്ക് പോയതും അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി പുറത്തേക്ക് ചാടി. ചിരിയോടെ തന്നെ അത് തുടച്ചു. ഡേറ്റ് ആവാൻ ഇനി ആഴ്ചകളുണ്ട്. പെട്ടെന്ന് എന്തു പറ്റിയെന്ന് അറിയുന്നില്ല. കുഞ്ഞിൻ്റെ അനക്കമറിയുന്നില്ല. ആ ഓർമ്മ മനസ്സിലേക്ക് വന്ന വിഷു കൈകൾ വയറിലേക്ക് വെച്ചു. ഉണ്ട്, ചെറിയ മുഴക്കം അവിടെ ഇവിടെ അറിയുന്നുണ്ട്. ഒപ്പം ചെറിയ വേദനയും. നെറ്റിയിൽ കണ്ണുനീർ വന്ന് വീണതും ഇശു മുഖമുയർത്തിയെന്ന് നോക്കി. അവളെ തന്നെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രുദ്രൻ. ആ മുഖം ടെൻഷൻ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ലടാ, ഒന്നുമില്ല. വേദനയുണ്ടോ? കണ്ണാ വേഗം പോടാ. അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. പക്ഷെ അവിടെ ഇടറിക്കൊണ്ടുള്ള ശബ്ദം കേട്ടതും അവന്റെ മുഖത്തെ ടെൻഷൻ അധികമായി. ഒന്നുമില്ലെന്ന് പറയണമെന്നുണ്ട്, കഴിയുന്നില്ല. നാവൊക്കെ തളർന്നു പോകുന്നു. വെള്ളമില്ലാതെ തൊണ്ടയൊക്കെ വറ്റി വരേണ്ട പോലെ. യിശു ദേവിയെ നോക്കി. ഇപ്പോഴും ആ ഇരുത്തിയിരിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ മാത്രം തുടയ്ക്കുന്നുണ്ട്. ഈ ലോകത്ത് കോടാനുകോടി ആളുകളില്ലേ, അവരൊക്കെ ജനിച്ച് ഇങ്ങനെ തന്നെയല്ലേ? അമ്മ തന്നെ നാല് മക്കളെ പ്രസവിച്ചിട്ടില്ലേ? എനിക്കൊന്നും പറ്റില്ല, നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കുക. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. നാവുകൊണ്ട് പറയാൻ കഴിയുന്നില്ല. പെട്ടെന്ന് വണ്ടിയൊന്ന് പാളിപ്പോയി. യിശുവിൻ്റെ ശ്രദ്ധ മുന്നിലേക്ക് നീങ്ങി. കണ്ണിൽ ഒരു കുടം വെള്ളം നിറച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ വണ്ടി കയ്യിൽ നിന്ന് പാളിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഈശോ ഒരു ചിരിയോടെ രുദ്രന്റെ നെഞ്ചിലേക്ക് ഒട്ടിക്കിടന്നു. ഒപ്പം അവന്റെ ഇടുപ്പിലൂടെ കൈയിട്ട് മുറുകെ പുണർന്നു. അവൾക്ക് ഒട്ടും വേദന സഹിക്കാൻ കഴിയാത്തോണ്ടാണെന്ന് കരുതി രുദ്രൻ അവളെ നെറ്റിയിൽ അമർത്തി അമർത്തി ചുംബിച്ചു. ഒന്നുമില്ലടാ, ഒന്നുമില്ല. രുദ്രൻ യിശുവിന്റെ നെറ്റിയിൽ ചുംബിക്കുന്നതിനോടൊപ്പം തന്നെ അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. വയറ്റിൽ കിടക്കുന്ന അവന്റെ രക്തത്തോട് ഭാര്യയ്ക്ക് വേണ്ടി മൗനമായി സംസാരിച്ചുകൊണ്ടിരുന്നു. അധികം വേദനിപ്പിക്കാതെ വന്നേക്കണേടാ. രുദ്രന്റെ കണ്ണുകൾ തോരുന്നില്ല. ഈ അവസ്ഥയിൽ മുമ്പ് അവൾ നെഞ്ചിൽ കിടന്നപ്പോൾ ഇതുപോലെ കരയാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആകെ ഒരു പേടി. കണ്ണുനീർ നിൽക്കുന്നില്ല. ശരീരമാകെ ഒരു വിറയൽ, ഒരു ജീവനല്ല. ഈശ്വര, കുഴപ്പമൊന്നുമില്ലാതെ എനിക്ക് തരണേ. രുദ്രന്റെ ചുംബനവും അവന്റെ പുണരലുമൊക്കെ അവൾ അറിഞ്ഞു. ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. എത്ര വയ്യാതിരിക്കുമ്പോൾ ഇതുപോലെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ ചുറ്റിനും ആളുകളുണ്ടെങ്കിൽ എന്തിനു പേടിക്കണം? സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ചുണ്ടിൽ വിരിഞ്ഞ ചിരിമായാൻ അധിക സമയം വേണ്ടി വന്നില്ല. അടിവയറ്റിൽ നിന്ന് കുത്തിത്തുളയുന്ന പോലൊരു വേദന. ശരീരത്തെ മൊത്തത്തിൽ ആ വേദന കാർന്ന് തിന്നുന്ന അവൾ അറിഞ്ഞു. ചെറിയ വേദനയായിരുന്നു നേരത്തെ സഹിക്കാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോൾ വയ്യ. തലച്ചോറിനെ പോലും മരവിപ്പിക്കുന്ന തരത്തിലുള്ള വേദന. ഈശോ ഒന്ന് പുളഞ്ഞു. ദേവി യേശുവിന്റെ കാലിൽ നിന്ന് കൈകൾ മാറ്റിക്കൊണ്ട് യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. വേദന കൊണ്ട് കിടന്ന് പുളയുകയാണ്. സീറ്റിൽ നേരെ കിടക്കുവല്ലോ. രുദ്രന്റെ നെഞ്ചിൽ ചാരിക്കൊണ്ട് കാലുകൾ ദേവിയുടെ മടിയിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അവളുടെ വേദന കണ്ടിരിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ മക്കൾ വേദന കൊണ്ട് പുളയുന്ന കണ്ടിട്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ദേവി അവളുടെ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. രുദ്രൻ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിൽ വെള്ളം നിറഞ്ഞ് കാഴ്ച മങ്ങുന്നുണ്ട്. കണ്ണ് തുടക്കാൻ പറ്റുന്നില്ല. രണ്ട് കൈ കൊണ്ട് അവളെ വിടാതെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ യേശു കീഴിച്ചുണ്ട് കടിച്ചു പിടിച്ചു. രുദ്രൻ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ കാഴ്ച നോക്കി. അവൻ നൽകുന്ന പ്രണയ നിമിഷങ്ങളിൽ അനുഭൂതി താങ്ങാൻ കഴിയാതെ അവനടിയിൽ കിടന്ന് ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തുന്ന പെണ്ണിനെ അവൻ ഓർമ്മ വന്നു. ആ ചുണ്ടുകളിലാണിന്ന് അവൾ വേദന കടിച്ചു പിടിക്കുന്നത്. രുദ്രൻ അവളെ രണ്ട് കൈ കൊണ്ട് അടക്കി പിടിച്ചു. ഒപ്പം കരയാനും പ്രാർത്ഥിക്കാനും കൂടിയിരിക്കാനും മാത്രമല്ലേ മറ്റുള്ളവർക്ക് കഴിയുകയുള്ളൂ. അല്ലാതെ ആ വേദനയിൽ പങ്കുചേരാൻ, ആ വേദന ഏറ്റുവാങ്ങാൻ കഴിയില്ലല്ലോ. ദൈവം ഇനി പത്ത് കുഞ്ഞുങ്ങളെ തന്നാലും ഇനിയില്ലെന്ന് ആ നിമിഷം അവൻ ഉറപ്പിച്ചു. മതി, ഇനിയില്ല. ഹോസ്പിറ്റലിലെത്തിയതും കണ്ണനിറങ്ങി ഡോറ് തുറന്നു. രുദ്രൻ യേശുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ഓടി. അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് റോണയും നേഴ്സുമൊക്കെ പുറത്തുണ്ടായിരുന്നു. റോണ സാധാരണ വേഷത്തിലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് മാൻഷനിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കണ്ണന്റെ കോള് വന്ന്. യിഷുവിനെ സ്ട്രെക്ചറിൽ കിടത്തിയ ശേഷം അവരവളെ മുന്നോട്ട് കൊണ്ടുപോയി. യിഷുവിന്റെ കയ്യിൽ പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് രുദ്രനും ഞാനും കൂടെ വിളിക്കാം ഡോക്ടർ പറഞ്ഞ രുദ്രൻ തലകുലുക്കി. നോട്ട ലേബർ റൂമിന്റെ അകത്തേക്ക് കൊണ്ടുപോകുന്നതിൽ മാത്രമായിരുന്നു. ലേബർ റൂമിന്റെ വാതിലടഞ്ഞതും രുദ്രൻ തളർച്ചയോടെ ചെയറിലിരുന്നു. അവന്റെ കൂടെ തന്നെ റോണ ഇരുന്നു. ദേവി പ്രാർത്ഥനയോട് അടുത്ത ചെയറിലേക്കിരുന്നു. കണ്ണൻ ലേബർ റൂമിന്റെ വാതിലിനോട് ചേർന്ന് നിന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ലേബർ റൂമിൽ നിന്ന് ആരും പുറത്തേക്ക് വന്നില്ല. റോണ ദേവിയുടെ അടുത്തിരുന്നു. അവനൊരു ഡോക്ടറാണെങ്കിലും ലേബർ റൂമിലേക്ക് കയറി ചെല്ലാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അവൻ അവരുടെ ഒപ്പം തന്നെ അവിടെ ഇരുന്നു. രുദ്രനെ വിളിക്കാമെന്ന് പറഞ്ഞു പോയ ഡോക്ടർ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വന്നില്ല. രുദ്രന് വല്ലാത്ത ദേഷ്യം തോന്നി. ആ സമയം അവന്റെ ടെൻഷനും സങ്കടത്തിനുമിടയിൽ ദേഷ്യം മുന്നിട്ട് നിന്നു. ഇത്ര സമയമായില്ലേ, എന്തെങ്കിലും ആയാലും ആയില്ലെങ്കിലും പുറത്തുള്ളവരെ അത് അറിയിക്കണ്ടേ? ഉള്ളിലുള്ളവളെ എങ്ങനെ വേണമെങ്കിലും ശ്രദ്ധിക്കുമെന്നറിയാം. പക്ഷെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേണ്ടപ്പെട്ടവരോട് അത് പറയണ്ടേ? അമ്മയുടെ പേരിലുള്ള ഹോസ്പിറ്റലാണ് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. പക്ഷെ അതിൻ്റെ ഒന്നും അധികാരം കാണിച്ചിട്ടില്ല. അതൊന്നും വേണ്ടെന്ന് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈശ്വരുദ്രനാഥ്. ഒരു നേഴ്സ് പുറത്തേക്ക് വന്ന് ഉറക്കെ പറഞ്ഞു. രുദ്രൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അകത്തേക്ക് വന്നോളൂ. അവൻ ഗൗരവത്തിലൊന്ന് മൂളി. ഇനി മുതലാളിയാവാൻ തന്നെയാണ് ഭാവം. ദേവിയെ നോക്കിയ ശേഷം അവൻ അകത്തേക്ക് കയറി. മോഹൻ ഇവിടെ ഇല്ല, ഒരു ബിസിനസ് മീറ്റ് പോയിരിക്കുകയാണ്. രുദ്രൻ അകത്തേക്ക് നടന്നു. പച്ച നിറത്തിലുള്ള വിരിപ്പ് കൊണ്ട് മറച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവർ നൽകിയ വസ്ത്രമിട്ടുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. കാലുകൾ മുന്നോട്ട് വെക്കുന്തോറും അവന്റെ ചെവിയിൽ പ്രിയപ്പെട്ടവളുടെ കരച്ചിൽ മുഴങ്ങി കേട്ടു. ആലർച്ച ചെവിയിൽ കേട്ടതും രുദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചു. ധൈര്യം സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വേദന കൊണ്ട് ബെഡിൽ കിടന്ന് പുളയുന്നവളെ കണ്ടതും രുദ്രൻ അവളുടെ അടുത്തേക്ക് പാഞ്ഞു. വയ്യ, എനിക്ക് തീരെ വയ്യ. വേദന കൊണ്ട് കണ്ണുകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു. രുദ്രൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു. നമ്മുടെ കുഞ്ഞിനു വേണ്ടിയല്ലേ?
ആർദ്രമായ ശബ്ദത്തിൽ ഇടറിക്കൊണ്ട് അവൻ പറഞ്ഞു. ഈശു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ആ കണ്ണുകളിൽ ഒരു ചിരി വിടർന്ന പോലെ രുദ്രന് തോന്നി. അത് കുഞ്ഞിനെന്ന് അവന്റെ വാക്കുകൾ കേട്ടതുകൊണ്ടാണ്. പക്ഷെ ആ ചിരി സെക്കൻഡ് കൊണ്ട് മാഞ്ഞു. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. വേദന സഹിക്കാൻ കഴിയാതെ ഈശു രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡോക്ടറെ, ഞാൻ ഞാൻ മരിച്ചു പോകും. അവർ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന ഡോക്ടർ നോക്കിക്കൊണ്ട് ഈശു ചോദിച്ചു. രുദ്രൻ അവളെ ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ ഡോക്ടർ അവളെ ചിരിയോടെ നോക്കി, ഒരു കൊച്ചുകുട്ടി ചോദിക്കുന്ന പോലെ. പറ, ഞാൻ മരിച്ചു പോകും. മിണ്ടാതെ കിടക്കടി. ഈശു മാത്രമല്ല, രുദ്രന്റെ അലർച്ചയിൽ ലേബർ റൂം മൊത്തമായി നിശബ്ദത തിങ്ങി നിറഞ്ഞു. ഒപ്പം പേടിയും. അവളുടെ ഒരു അവന്റെ ചുണ്ടുകൾക്കിടയിൽ വെച്ച് അവൻ പതിയെ പിറുപിറുത്തു. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോഴാണ് അവൾ വീണ്ടും വീണ്ടും അത് തന്നെ ഈച്ച വിതുമ്പിക്കൊണ്ടുള്ള വിളി. വേദന കൊണ്ട് കിടന്ന് പുളയുമ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളുടെ വിതുമ്പുന്ന ചുണ്ടുകൾക്കൊപ്പം തന്നെ അവളുടെ കണ്ണുകളും കണ്ണീർ കൊണ്ട് വിതുമ്പാൻ തുടങ്ങുന്നു. ചില്ലി വീണുടഞ്ഞ പോലെയുള്ള പെണ്ണിന്റെ ചിന്നിച്ചിതറിയ വാക്കുകൾ. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവനെ നോക്കി കിടക്കുന്ന പെണ്ണിനോട് അവന് വല്ലാത്ത പ്രണയം തോന്നി. ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പ്രണയം. ഇത്ര ദിവസം ഉണ്ടായിരുന്ന ധൈര്യം അവളുടെ കയ്യിൽ നിന്ന് പോയ പോലെ. തനിക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം അവളെ പൊതിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.